Welcome to my YouTube channel Vaigaaz Beauty World. ഇന്ന് നമ്മൾ പറയുന്നത് ഗ്ലോയിങ് സ്കിന്നിന് വേണ്ടി beetroot facial pack. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് എന്തിനൊക്കെ ഉപയോഗിക്കാമെന്ന് നോക്കാം. നിങ്ങളുടെ സ്കിന്നിന് ഇൻസ്റ്റന്റ് ഗ്ലോ നൽകാനും നിങ്ങളുടെ കറുത്ത പാടുകൾ കുറയ്ക്കാനും നാച്ചുറൽ പിങ്കിഷ് മുഖത്ത് കിട്ടാനും ബ്രൈഡൽ ലുക്കിന് ഒരു ഗ്ലോ കിട്ടാനും വേണ്ടിയാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. 2 കഷ്ണം പച്ച beetroot എടുത്ത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അതിൻ്റെ ജ്യൂസ് എടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ കസ്തൂരി മഞ്ഞളും 1 ടേബിൾ സ്പൂൺ കടലമാവും 1 ടീസ്പൂൺ തേനും ആവശ്യത്തിന് റോസ് വാട്ടറും ചേർക്കാം. ഇത് നന്നായി മിക്സ് ചെയ്ത് നല്ല പേസ്റ്റ് രൂപത്തിലാക്കുക. ഇത് നിങ്ങളുടെ മുഖം കഴുകി ഉണങ്ങിയതിന് ശേഷം മുഖത്ത് തേക്കാം. 15-20 മിനിറ്റ് വച്ച ശേഷം തണുപ്പുള്ള വെള്ളത്തിൽ കഴുകിക്കളയാം. ഇത് നിങ്ങൾക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാക്കില്ല. ബ്രൈഡൽ ഗ്ലോ പോലെ തിളങ്ങാൻ സാധിക്കും. വീക്കിലി 2 പ്രാവശ്യം ചെയ്താൽ നിങ്ങളുടെ കറുപ്പും ഡൾ ലുക്കും പോയി ഒരു പിങ്ക് ഗ്ലോ കിട്ടും. ഇതുപോലുള്ള നാച്ചുറൽ ടിപ്പിന് വേണ്ടി Vaigaaz Beauty World subscribe ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.